ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു ഞങ്ങൾ തൃശ്ശൂർ മൃഗശാലയിൽ ഒരു ദിവസം പോയായിരുന്നു. അപ്പോൾ അധികമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, മഴ ചാറുന്നൊരു സമയം കാരണം പെട്ടെന്ന് കുറച്ച് വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ പോന്നു വീട്ടിലേക്ക്. അപ്പോൾ ആ മൃഗങ്ങളൊന്നും അധികം അവിടെ ഇല്ല, കാണാനൊന്നും അധികമൊന്നുമില്ല. പിന്നെ അതേ മഹാ കൊച്ചിയിലെ മ രാജാക്കന്മാർ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു വഞ്ചിയാണ് ഈ കാണിക്കണത്. പണ്ട് കാലത്ത് അവർ കടത്ത് കടന്നിരുന്നത് ഈ വഞ്ചിയിലാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ കുറച്ച് മൃഗങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കവിടെ പോകണത് നഷ്ടമാണ്. അധികമൊന്നുമില്ല, മര മൃഗങ്ങളൊന്നും കാണാൻ കാണുന്നില്ല അധികമൊന്നും. കുറച്ച് കണ്ടാമൃഗവും കടുവയും പുലിയും ഒട്ടക പക്ഷിയൊക്കെ ഉള്ളൂ. കുറച്ച് കുറച്ച് പുള്ളിമാനുണ്ട്. അധികം മൃഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. പണ്ട് കുറേ വർഷത്തിന് മുന്നേ ഞങ്ങൾ പോകുമ്പോൾ ഒരുപാട് മൃഗങ്ങളും പാമ്പും എല്ലാ ഇതുകളും ഉണ്ടായി. ഇപ്പോൾ ഒന്നും ഒന്നുമില്ല ഇപ്പം അധികമൊന്നും മൃഗങ്ങൾ. പിന്നെ നമുക്ക് തൽക്കാലം പോയതല്ലേ വെച്ചിട്ട് കണ്ട് കുറച്ച് വീഡിയോ എടുത്ത് ഇങ്ങോട്ട് പോകുന്നതാണ്.
ഇല്ലല്ലോ ഉണ്ടാ. ആ ആളുറക്കമില്ല, എനിക്കൂലേ.
ചിമ്മ ചിം തുറന്നിട്ടേക്കണ
ഒരു വരയൻ കടുവയുണ്ട്. അവന് കിടന്ന് കൂട്ടി കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട് ഗർജിച്ചിട്ട്.
കിട്ടാൻ
ഇത് കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട്, പക്ഷേ ഈ വീഡിയോ ഇടാൻ മറന്നു പോയതാണ്.
തീറ്റ പോരാ, വയറൊക്കെ ഒട്ടിച്ചെടുക്കുന്നു.
ഒരാൾക്ക് ടിക്കറ്റിന് പതിനഞ്ച് രൂപയെന്ന് തോന്നുന്നു, അത് ഇരുപത്തഞ്ചാണോന്ന് അറിഞ്ഞൂടാ. പതിനഞ്ചോ ഇരുപത്തഞ്ചോ രൂപയാണ് ടിക്കറ്റിന്.
ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്താൽ അവിടെ കിടക്കുക.
അവിടെ ഒന്നും കാണാനൊന്നുമില്ല.
കിടന്നാ
പിന്നെ വെറുതെ ഇങ്ങനെ സമയം പോയി നമുക്ക് പോയി അവിടെ നടന്ന് പോരാന്ന് മാത്രം. അധികം മൃഗങ്ങളോ അതൊന്നുമില്ല അവിടെ. പിന്നെ ഒരു നേരം പോക്ക് നമുക്ക് ചെയ്യാം.
അപ്പൊ തക്കി പൂച്ചിരിക്കണ.
ഇറച്ചിയൊക്കെ തിന്ന മതിയായിരിക്കും.
ആറ്റിറ്റ്യൂഡ്.
ഒരു പുള്ളിപ്പുലി മുകളിലൊക്കെ കയറി ഇങ്ങനെ നട നടന്ന് ഇറങ്ങിയൊക്കെ വരുന്നുണ്ട്.
അതിനെ കണ്ണു മുന്നോണ്ടിരിക്കുന്നല്ലോ.
ഒന്ന് രണ്ട് കുരങ്ങന്മാരെ കണ്ട്.
ഏ പുലി ഇറച്ചി എന്നാണ് വേലല്ലേ, ഞങ്ങൾ ഫോട്ടോ എടുക്കാം അവിടെ.
എവിടെ?
ആ പുലി മോളിൽ നിന്ന് ഇറങ്ങിയടി.
ഊഞ്ഞാല. കൊരങ്ങന്മാരുണ്ട് ഫോട്ടോ എടുക്കാൻ.
അധികം തിരക്കൊന്നുമില്ല അവിടെ. കുറച്ചാളുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ ചെല്ലുമ്പോൾ. പോകുന്നത് പോരുന്നത് വരെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഫോട്ടോ എടുക്കണടി, ഫോട്ടോ എടുക്കാൻ.